ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ആനന്ദവർമ്മ ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാണ് വിഷമിക്കുന്നത്? അരുണിനെയും ഐശ്വര്യയും കുറിച്ച് ഓർത്തിട്ടാണോ അതോ ശ്രീകുട്ടിയെ കുറിച്ച് ഓർത്തിട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നു. ആനന്ദവർമ്മ പറയുന്നുണ്ട്, എനിക്കറിയാം ശ്രീകുട്ടിയെ ഓർത്തിട്ടാണെന്ന്. ഇപ്പോൾ ശ്രീകുട്ടിയെ തനിക്ക് പിരിയാൻ പറ്റാത്തത്ര അടുപ്പമായല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ എന്തായാലും പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ശ്രീകുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ കുട്ടിയെ കണ്ടെത്തുമായിരിക്കുമല്ലേ എന്നൊക്കെ. ഉറപ്പായിട്ടും കണ്ടെത്തുമെന്ന് ആനന്ദവർമ്മ പറയുന്നു. വസുന്ധരാമ്മയാണെങ്കിൽ ശ്രീകുട്ടിയുടെ കൂടെ സമയം ചെലവഴിച്ച കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഒരുപാട് സങ്കടപ്പെടുന്നു. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയാണ്. അഖിൽ ഉറക്കം എഴുന്നേറ്റ് വരുന്ന സമയത്ത് ശ്യാമ കോഫിയുമായിട്ട് വരുന്നു. ശ്യാമ എഴുന്നേക്കാനെന്ന് പറയുന്നു. അഖിൽ അപ്പോൾ മടിച്ച് മടിച്ച് എഴുന്നേൽക്കുകയാണ്. എനിക്കിപ്പോഴേ എഴുന്നേക്കാൻ തോന്നുന്നില്ല, താൻ എൻ്റെ അടുത്തിരിക്കുന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, കോഫി തണുത്തു പോകും, ഫ്രഷ് ആയിട്ട് വരാനെന്നൊക്കെ പറഞ്ഞിട്ട് അഖിലിനെ പറഞ്ഞു വിടുന്നു. അഖിൽ പോയതിനു ശേഷം ശ്യാമ രാത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് അഖിൽ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ ആദ്യ രാത്രി ജ്യോതിഷനോട് സമയം കുറിച്ചിട്ട് വേണമായിരുന്നു നടത്തേണ്ടിയിരുന്നത്, പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്നൊക്കെ പറയുന്നു. ജ്യോതിഷം പറഞ്ഞിരുന്ന സാറിന്റെ ആയുസ്സിന് വരെ പ്രശ്നമുണ്ടാകുമെന്നാണെന്നൊക്കെ സൂചിപ്പിക്കുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, എനിക്കൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല, അതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്ക് നാട്ടിൽ പോയിട്ട് വേണമെങ്കിൽ ജ്യോതിഷനോട് ചോദിക്കാം, താൻ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്രീകുട്ടിയും കൂട്ടിയിട്ട് പോകുന്ന നാടോടികളെയാണ്. നാടോടികൾ ഒരു സ്ഥലത്തെത്തിയതിനു ശേഷം ശ്രീകുട്ടിയും കൂട്ടിയിട്ട് ഒരു കെട്ടിടത്തിനുള്ളിലേക്ക് പോകുന്നു. ശ്രീകുട്ടി ബഹളം വെക്കുന്നുണ്ട്, പക്ഷെ അവരത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നീട് കാണിക്കുന്നത് അശ്വതിയാണ്. അശ്വതി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടി ഓർത്തിട്ട്. ആ സമയത്ത് അരുൺ വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ശ്രീകുട്ടിയെ കണ്ടെത്തും, പോലീസിന്റെ ഭാഗത്ത് നിന്ന് നല്ല അന്വേഷണമുണ്ട്, സി സി ടി വി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, മോളെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഒരു വിവരവുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അശ്വതി ഐശ്വര്യ ഫോൺ ചെയ്യുന്നു. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഓഫീസിലേക്ക് വരാത്തത്? കുറച്ച് വർക്ക് നിന്നെ ഏൽപ്പിച്ചതല്ലേ, അതൊക്കെ പൂർത്തീകരിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സുഖമില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നീ വന്നില്ലെങ്കിൽ നിന്റെ ജോലി ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ ഫോൺ കട്ട് ചെയ്യുന്നു. അരുൺ അപ്പോൾ അശ്വതിയോട് പറയുന്നുണ്ട്, തൽക്കാലം ഓഫീസിലേക്ക് പൊക്കോളൂ, ഞാൻ ശ്രീകുട്ടിയുടെ കാര്യമൊക്കെ നോക്കിക്കോളാം, ശ്രീകുട്ടി ഉറപ്പായിട്ടും രക്ഷപ്പെടുമെന്നൊക്കെ പറയുന്നു. ഇപ്പൊ എന്തായാലും ജോലി ഒരു അത്യാവശ്യ കാര്യമാണ്, അത് നഷ്ടപ്പെടാൻ പാടില്ല, അതുകൊണ്ട് പോകണമെന്ന് തന്നെ ഉറപ്പിച്ച് അരുൺ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് നാടോടികളുടെ താവളമാണ്. അവിടെ എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടി മാത്രം കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട്. ആ സമയത്ത് കൂടെയുള്ള കുട്ടികൾ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, ബഹളം വെക്കരുത്, അവരുപദ്രവിക്കുമെന്നൊക്കെ. നാടോടികളുടെ കൂട്ടത്തിലുള്ള സ്ത്രീ പറയുന്നുണ്ട്, നീ മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ നിന്നെ ചവിട്ടി കൂട്ടുമെന്നൊക്കെ പറയുന്നു.
ശ്രീകുട്ടിയാണെങ്കിൽ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയും ശ്യാമയുമാണ്. അഖിലും ശ്യാമയും സംസാരിക്കുന്നത് ബിസിനസ് മീറ്റിങ്ങിനെ കുറിച്ചാണ്. നമ്മൾ വന്ന കാര്യം നടന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നാടോടി സ്ത്രീ ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അവിടെയെല്ലാം പിച്ച തിണ്ടുന്നുണ്ട്. കറക്റ്റ് ശ്യാമയുടെ അടുത്തോട്ടും അവർ വരുന്നുണ്ട്. അഖിലിന് ഫോൺ വന്നതുകൊണ്ട് അഖിലാണെങ്കിൽ ഫോണുമായിട്ട് മാറി നിൽക്കുന്നുണ്ട്. ശ്യാമയുടെ അടുത്തേക്ക് ആ സ്ത്രീ വന്ന് പിച്ച തെണ്ടുന്ന സമയത്ത് ശ്രീകുട്ടി തിരിഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് ശ്രീകുട്ടിയെ ശ്യാമ കാണുന്നില്ല. ശ്രീകുട്ടിയും ശ്യാമയെ കാണുന്നില്ല. ശ്യാമയുടെ മുന്നിൽ കൂടെ നാടോടിയും ശ്രീകുട്ടിയും കടന്നു പോയിട്ടും ശ്യാമയ്ക്കും അഖിലിനും ഒന്നും മനസ്സിലായില്ല. പിന്നീട് കാണിക്കുന്നത് നാടോടി സ്ത്രീ ശ്രീകുട്ടിയും കൂട്ടി അവരുടെ താവളത്തിലേക്ക് വരുന്നുണ്ട്. അതിനുശേഷം അവിടെയുള്ള രണ്ടാണുങ്ങളോടായിട്ട് പറയുന്നുണ്ട്, ഇവളെയും കൊണ്ടുപോയിട്ട് ഒരു കാര്യവുമില്ലെന്നൊക്കെ. ഇവളെ കണ്ടാൽ ഒരു സുന്ദരി കുട്ടിയായിട്ടാണ് തോന്നുന്നത്. വലിയ വീട്ടിലെ ഏതോ കൊച്ചായിട്ടാണ് എല്ലാവരും വിചാരിക്കുന്നത്. എന്റെ മോളായിട്ട് ആരും കരുതുന്നില്ല. അതുകൊണ്ട് പിച്ചയൊന്നും കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മുരുകൻ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഇവളുടെ കളർ അങ്ങ് മാറ്റിയാലോ, കറുപ്പടിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നു. കൂട്ടത്തിലുള്ള മറ്റേയാൾ പറയുന്നുണ്ട്, ഇവളുടെ കണ്ണ് പൊട്ടിച്ചാൽ മതി, കണ്ണ് കുത്തി പൊട്ടിച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം കള്ളു കുടിച്ചുകൊണ്ടിരുന്ന അയാൾ അത് മാറ്റി വെച്ചിട്ടാണെങ്കിൽ എഴുന്നേറ്റ് വന്നിട്ട് ശ്രീകുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സിഗരറ്റുമായിട്ടാണ് ചെല്ലുന്നത്. സിഗരറ്റ് വെച്ച് ശ്രീകുട്ടിയുടെ കണ്ണ് കുത്തി പൊട്ടിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി ശരിക്കും പേടിക്കുന്നു. ഒരുപാട് ബഹളം വെക്കുന്നുണ്ട്, കരഞ്ഞു ബഹളം വെക്കുന്നുണ്ട്, അമ്മയെന്നൊക്കെ ഉറക്കെ വിളിക്കുന്നുണ്ട്. ശ്രീകുട്ടിയുടെ അടുത്തേക്ക് സിഗരറ്റുമായി ചെല്ലുന്നയാൾ പെട്ടെന്ന് തന്നെ ബോധം കെട്ട് വീഴുകയാണ് കുടിച്ചതുകൊണ്ട്. നാടോടി സ്ത്രീ അപ്പോൾ പറയുന്നുണ്ട്, ഇയാൾ കുടിച്ചതുകൊണ്ടാണ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്, ഇനിയും എന്താണ് ചെയ്യുക എന്നൊക്കെ ഓർക്കുന്നു. ശ്രീകുട്ടിയാണെങ്കിൽ എന്നെ വിടെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ സ്ത്രീയാണെങ്കിൽ മിണ്ടാതിരിക്കടി എന്നൊക്കെ പറഞ്ഞ് വഴക്കു പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.